ഐടിഐ ക്യാമ്പസുകളിൽ പുതിയ ട്രേഡുകൾ അനുവദിക്കണമെന്ന് എസ്എഫ്ഐ കാഞ്ഞങ്ങാട് ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കൊവ്വൽപ്പള്ളിയിൽ നടന്ന സമ്മേളനം എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എ.എ. അക്ഷയ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
IT ക്യാമ്പസുകൾ മെച്ചപ്പെടുത്തുന്നതിനായി പുതിയ ട്രേഡുകൾ അനുവദിക്കണമെന്നും സർവകലാശാലകളെ കാവിവൽക്കരിക്കാൻ ഗവർണർ നടത്തുന്ന ശ്രമം ഉപേക്ഷിക്കണമെന്നും എസ്എഫ്ഐ കാഞ്ഞങ്ങാട് ഏരിയ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കൊവ്വൽപ്പള്ളി പാലായി ഓഡിറ്റോറിയത്തിലെ ധീരജ് രാജേന്ദ്രൻ നഗറിൽ വെച്ച് നടത്തിയ സമ്മേളനം എസ്എഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം എ.എ. അക്ഷയ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ലോകത്താകമാനം നടക്കുന്ന സവിശേഷമായിട്ടുള്ള സ്ഥിതിഗതികളെയൊക്കെ നാം നമ്മുടേതായിട്ടുള്ള രീതിയിൽ വീക്ഷിച്ചു വരുന്നുണ്ട്. ഇപ്പോ നമ്മുടെ ഈ സമ്മേളനം നടക്കുന്ന കാലയളവ് എന്ന് പറയുന്നത് തീർച്ചയായും എനിക്കും നിങ്ങൾക്കും അറിയാവുന്നത് പോലെ തന്നെ ലോകത്തിനകത്ത് വളരെ നിഷ്ഠൂരമായിട്ടുള്ള മനുഷ്യവേട്ട നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലയളവാണ്. പലസ്തീൻ ജനതയെ ഒന്നാകെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരമായിട്ടുള്ള മനുഷ്യത്വരഹിതമായിട്ടുള്ള വേട്ട ഈ ലോകത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭം, 25,000-ത്തോളം വരുന്ന മനുഷ്യ ജീവനുകളെ 100 ദിവസത്തിൽ പരം ദിനങ്ങളിൽ യുദ്ധം നടത്തിക്കൊണ്ട് ഇസ്രായേൽ പാലസ്തീനകത്ത് ആ ജനവിഭാഗങ്ങളെ കൊന്നൊടുക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ ലോക സാഹചര്യം മാറിയിരിക്കുകയാണ്.
ചടങ്ങിൽ ഏരിയ പ്രസിഡന്റ് അനസ് കുണിയ അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് വിഷ്ണു ചേരിപ്പാടി, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ കെ അനീഷ്, കെ.വി. ചൈത്ര, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ റഷിദ സി പവിത്രൻ, അശ്വതി അമ്പലത്തറ, അനുരാഗ് പുല്ലൂർ എന്നിവർ സംസാരിച്ചു. Area secretary Allen George report അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളായി അലൻ ജോർജിനെ സെക്രട്ടറിയായും അതിരത്ത് നിലാങ്കരയെ പ്രസിഡന്റായും കെ സുകേഷ്, മനീഷ മോഹൻ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും എം അനുരാഗ്, റഷീദ സി പവിത്രൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.